A D G P M R Ajith കുമാറിന്റെ ശബരിമല ട്രാക്ടർ യാത്രയിൽ ഹൈക്കോടതി വിമർശനം. ട്രാക്ടർ യാത്ര ഹൈക്കോടതിയുടെ മുൻ ഉത്തരവുകൾക്ക് വിരുദ്ധമാണെന്ന് കോടതി വിമർശിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ ആംബുലൻസ് സൗകര്യമുണ്ട്. ചിത്രങ്ങൾ പരിശോധിച്ചുവെന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് കോടതിയെ അറിയിച്ചു. മുസ്തഫ കൂടുതൽ വിവരങ്ങളുമായി. മുസ്തഫ, എന്താണ് ഈ സംഗതി?
കഴിഞ്ഞ ദിവസമാണ് മാസപൂജയ്ക്ക് വേണ്ടി M R Ajith Kumar, A D G P M R Ajith Kumar പോലീസിന്റെ തന്നെ ട്രാക്ടർ ഉപയോഗിച്ച് മല കയറിയത്, പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് മല കയറിയത്. അത് അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് ഹൈക്കോടതിയുടെ മുൻകാല ഉത്തരവുകളുണ്ട്. പ്രത്യേകിച്ച് ഡോളി സർവീസുകളെ ബാധിക്കുമെന്ന് അവരുടെ ഒരു ഹർജി പ്രകാരം അങ്ങനെ ആ ഒരു പ്രത്യേകമായ ഉത്തരവ് ഹൈക്കോടതിയിലുണ്ട്. പ്രത്യേകിച്ച് ചരക്ക് വാഹനങ്ങൾ കയറ്റിക്കൊണ്ടുപോകുന്ന ട്രാക്ടറുകളിൽ യാതൊരു കാരണവശാലും യാത്ര ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് എ ഡി ജി പി ചെയ്തത് സി സി ടി വി ഉള്ള ഭാഗങ്ങളിൽ നിന്ന് നടന്നു വന്ന് അത് പിടിക്കപ്പെടില്ല എന്ന രൂപത്തിൽ ഉറപ്പാക്കിയ ശേഷം ട്രാക്ടറിൽ യാത്ര ചെയ്തു എന്നാണ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട്. അത് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് മുന്നിൽ എത്തുകയും ചെയ്തു. ആ ചിത്രങ്ങൾ പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ ഹൈക്കോടതി ആ വിഷയം സ്വമേധയാ ഒരു കേസെടുത്ത് ഇന്നിപ്പോൾ ഐറ്റം നമ്പർ വൺ ആയി പരിഗണിച്ചിരിക്കുന്നത്. ആ വിഷയത്തിലാണ് ഹൈക്കോടതി അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് യാത്രയ്ക്ക് വേണ്ടിയുള്ള ട്രാക്ടർ പോലുമല്ല ഉപയോഗിച്ചത്, ചരക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങളാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് മുൻ ഉത്തരവുകൾക്ക് വിരുദ്ധമാണിത്. അപ്പോഴാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ വിശദീകരണമായി കോടതിയിലൊരു വാദം വരുന്നത്. അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ അവിടെ ആംബുലൻസ് സൗകര്യമുണ്ട് എന്നാണ് കോടതി പറഞ്ഞത്. എന്തായാലും ചിത്രങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് ഇത് ഒപ്പം തന്നെ ഈ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ നിന്നൊക്കെ ഈ ചെയ്തി, അതായത് ട്രാക്ടർ ഉപയോഗിച്ച് യാത്ര ചെയ്തതും ഒപ്പം തന്നെ സി സി ടി വി ഉള്ള ഭാഗങ്ങളിൽ നടന്ന് യാത്ര ചെയ്തതും ഒക്കെ അത് കൃത്യമായി തന്നെ പർപ്പസ്ഫുള്ളി ചെയ്തതാണ് എന്നാണ് മനസ്സിലാക്കുന്നത് എന്ന് കൂടി ദേവസ്വം ബെഞ്ച് പ്രത്യേകമായി തന്നെ വിമർശിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ സ്വാമി അയ്യപ്പൻ റോഡ് വഴി നിയമവിരുദ്ധമായി യാത്രകൾ പാടില്ലെന്ന് ഹൈക്കോടതി ഒരിക്കൽ കൂടി പറയുകയാണ്. ഇന്നിപ്പോൾ ഒരു ഇടക്കാല ഉത്തരവുണ്ട്. നിയമവിരുദ്ധ യാത്രകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പത്തനംതിട്ട പോലീസ് മേധാവിയോട് ഹൈക്കോടതി വിശദീകരണം തേടുന്നു. ഒപ്പം തന്നെ ദേവസ്വം ബോർഡും ഈ കാര്യത്തിൽ ഒരു വിശദീകരണം നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ സർക്കാർ വാദിച്ചത് നിലവിൽ തന്നെ D G P A D G പിയോട് ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം തേടിയിട്ടുണ്ട് എന്നത് സർക്കാർ കോടതിയെ അറിയിക്കുകയും ചെയ്തു. എന്തായാലും അതിരൂക്ഷ വിമർശനമാണ് കോടതി ഉന്നയിക്കുന്നത്. ആരോഗ്യ പ്രശ്നമുണ്ട് എന്നുള്ളൊരു വാദം കോടതി കണക്കിലെടുക്കുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ആംബുലൻസ് സൗകര്യമുണ്ട്, അത് ഉപയോഗിക്കണമെന്നാണ്. മാത്രമല്ല ഇത് ഹൈക്കോടതിയുടെ തന്നെ, പ്രത്യേകിച്ച് ദേവസ്വം ബെഞ്ചിന്റെ തന്നെ മുൻകാല ഉത്തരവുകൾക്ക് വിരുദ്ധമാണ് എന്നതുൾപ്പെടെയുള്ള കാര്യം കൂടി കോടതി പറയുന്നു.